ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത് ചോറിനും ചപ്പാത്തിക്കും ഫ്രൈഡ് റൈസിനൊക്കെ ഒരുപോലെ പറ്റുന്ന ഒരു സൈഡ് ഡിഷാണ് സോയ ഡ്രൈ മസാല. സോയാബീൻ, ചെറിയ സോയാബീനാണ് ഞാൻ മേടിച്ചിരുന്നത് ഇന്നലെ. വലിയ സോയാബീൻ ആയാലും കുഴപ്പമില്ല, അതൊന്ന് തിളച്ച വെള്ളത്തിലിട്ട് ഊറ്റിയെടുത്തിട്ടൊന്ന് മുറിച്ചാൽ മതി. ഞാൻ ചെറിയ സോയ സോയയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മറ്റേ ഗ്രീൻ പീസിൻ്റെ ഒക്കെ അത്രയും വലുപ്പത്തിൽ മേടിക്കാൻ കിട്ടുന്ന ഒരു സോയയാണ് അത്. പക്ഷേ എനിക്ക് അത്ര നന്നായിട്ട് തോന്നിയില്ല. വലിയ സോയ തന്നെയാണ് എപ്പോഴും ഇങ്ങനത്തെ ഫ്രൈകളും കറികളും ഉണ്ടാക്കാനായിട്ട് നല്ലത്. അപ്പോൾ എല്ലാവരും അങ്ങനെ ഉണ്ടാക്കി നോക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ സോയ ഫ്രൈ ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു പ്രത്യേക രീതിയിലാണ് ഉണ്ടാക്കുന്നത്. നോൺ വെജ് ഫ്രൈകളൊക്കെ ഉണ്ടാക്കില്ലേ, അതേ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കാൻ നോക്കണത്. ഇത് ഞാൻ സോയ, ചെറിയ സോയയാണ്, അതൊരു തിളച്ച വെള്ളത്തിലൊരു പതിനഞ്ച് മിനിറ്റ് നേരം ഇട്ടിട്ട് നല്ലോണം കഴുകി പിഴിഞ്ഞ് വെച്ചതാണ്. ഇനി ഇത് കുക്കറിലിട്ടിട്ട് വേവിക്കണം. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് മസാലകളും കൂടെ ചേർത്തണം. അതിനാണ് ഇഞ്ചി വെളുത്തുള്ളി നുറുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ എത്ര സോയ എടുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും മസാലകളൊക്കെ എടുക്കുക. പിന്നെ ഒരു കഷ്ണം സവോള, പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, ജീരകപ്പൊടി, ഇത്ര ഇട്ടിട്ട് നമുക്ക് സോയ ഒന്ന് വേവിച്ചെടുക്കണം. അതിൻ്റെ ശേഷം നീളത്തിൽ നുറുക്കിയിട്ടുള്ള സവോളയും തക്കാളിയും കൂടി ഇട്ടിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. നമുക്കെല്ലാം കുക്കറിലേക്ക് മാറ്റാം. അപ്പോൾ നമുക്കെല്ലാം കുക്കറിലേക്ക് മാറ്റാം. ആദ്യം ഉള്ളിയൊക്കെ വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ആദ്യം ഇട്ട് കൊടുത്തു. അങ്ങനെ ഫ്രൈ ആക്കുകയൊന്നും വേണ്ട, ഒന്ന് ചൂടാക്കിയിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടെ വേവിച്ചെടുക്കാനുള്ളതാണ്. നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
ഇത് ഫ്രൈ ആക്കൊന്നും വേണ്ട കേട്ടോ, അടി പിടിക്കാതിരിക്കാനാണ് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ചത്. ഇനി നമുക്ക് നമ്മുടെ സോയ ഇട്ട് കൊടുക്കാം. സോയ ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടാണ് വേവിച്ചേക്കണത്. ഇനി നമുക്ക് വേണമെങ്കിൽ ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി, മറ്റേ ഫ്രൈ ആക്കണ സമയത്ത്. ഇനി നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇടുന്നത് കൊണ്ട് മുളക് പൊടി സൂക്ഷിച്ചേ ഇടാവൂ. ഇത് കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് ഞാൻ രണ്ട് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല, ഒരു രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, രണ്ടര സ്പൂണ് മല്ലിപ്പൊടിയാണ് കൂടുതൽ വേണ്ടത്. ഇത് നോൺ വെജിൻ്റെ ഫ്രൈ ഒക്കെ ഉണ്ടാക്കണ പോലത്തെ ഒരു രീതിയാണ് കേട്ടോ. പിന്നെ കുറച്ച് ജീരകപ്പൊടി, ഇത്ര ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് രണ്ട് വിസിൽ വരണ വരെ ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ കരിവേപ്പിലയും മല്ലിയിലയും വേണം കേട്ടോ, ഞാനതിപ്പോൾ ആദ്യം പറയാൻ മറന്നു. ഇത് ചോറിനും ചപ്പാത്തിക്കും ഫ്രൈഡ് റൈസിനൊക്കെ പറ്റണ പോലത്തെ ഒരു കറിയാട്ടോ. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അധികം വെള്ളം വേണ്ട, ഇത് വേവാനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. നമുക്ക് എന്തായാലും വറ്റിച്ചിട്ട് ഫ്രൈ ആക്കാനുള്ളതാണല്ലോ. ഇനി കുക്കർ അടച്ചിട്ട് രണ്ട് വിസിൽ വെക്കാം. ഇനി രണ്ട് വിസിൽ വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. ഞാൻ അടുപ്പ് ഓഫാക്കുകയാണ്. പിന്നെ തണുത്തതിൻ്റെ ശേഷം നമുക്ക് ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് അതിൽ നമുക്ക് വരട്ടിയെടുക്കാം. നമുക്ക് ആവിയൊക്കെ പോയിട്ടുണ്ട്. ഇത് തുറന്നു നോക്കാം. നമ്മുടെ സോയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫ്രൈ പാനിലിട്ടിട്ട് ഇതിനെ സവോളയും തക്കാളിയും കൂടി ഇട്ടിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം.
ഇപ്പോൾ ഫ്രൈ പാൻ ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാലും കേട്ടോ അത് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അതിന് ശേഷം നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. ഞാനൊരു വലിയ സവോളയുടെ പകുതി കുക്കറിലേക്ക് ഇട്ടു, പകുതി ഞാനിങ്ങനെ നീളത്തിൽ ഇങ്ങനെ ഫ്രൈ ആക്കാൻ വേണ്ടി മാറ്റി വയ്ക്കുകയും ചെയ്തു. നിങ്ങൾ ചെറിയ സവോളയാണെങ്കിൽ ഒരെണ്ണം കുക്കറിലേക്ക് ഇടാനും ഒരെണ്ണം ഫ്രൈ ആക്കാനും എടുത്തു വെച്ചോളൂ. ഇത് ബ്രൗൺ ആവുമൊന്നും വേണ്ട, ഒന്ന് ട്രാൻസ്പാരൻ്റ് ആയാൽ മതി, ഒന്ന് വാടി കിട്ടിയാൽ മതി സവോള. ഇപ്പോൾ സവോളയൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്, ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്കിനി തക്കാളി ഇട്ട് കൊടുക്കാം. ഞാനൊരു ചെറിയ തക്കാളിയാണ് ചെറുതായിട്ട് മുറിച്ച് വെച്ചേക്കണേ. നിങ്ങൾ സോയ കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ കൂടുതൽ തക്കാളിയും മസാലകളും ഒക്കെ കൂടുതലാക്കണം കേട്ടോ. ഞാനൊരു ഇരുന്നൂറ് ഗ്രാം സോയ എടുത്തിട്ടുണ്ടാവും, ചെറിയ സോയ. ഈ മസാലയിലേക്കുള്ള ഉപ്പ് നമുക്കിപ്പോൾ ഇട്ട് കൊടുക്കാം. സോയയിൽ ഞാൻ നോക്കി അത് വെന്ത് കഴിഞ്ഞപ്പോൾ ഉപ്പ് കുറവാണ്. നമുക്ക് പിന്നെ ചേർത്തിട്ട് അവസാനം ഉപ്പ് പാകമാക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ തക്കാളി ഒന്ന് വാടി വരാനായിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നല്ലോണം സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലുള്ള വേവിച്ച് വെച്ച സോയ അങ്ങനെ തന്നെ ഇതിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നല്ലോണം വഴറ്റിയെടുക്കണം. വെള്ളമൊക്കെ വറ്റിച്ച് അവസാനം നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് ഇതൊന്ന് ഡ്രൈ ആവട്ടെ. ഈ ചെറിയ സോയ പെട്ടെന്ന് വെന്ത് നല്ലോണം ഇതാവും കേട്ടോ. വലിയ സോയ വാങ്ങുകയാണ് നല്ലത്. വലിയ സോയ വാങ്ങിയിട്ട് അത് വേവിച്ചതിൻ്റെ ശേഷം ഒന്ന് മുറിച്ചെടുക്കണം. വെള്ളത്തിൽ പിഴിഞ്ഞ് വെച്ചതിൻ്റെ ശേഷം ഒന്ന് മുറിച്ചിട്ട് വേവിച്ചാൽ മതി. ഇത് നല്ലോണം കുഴഞ്ഞു പോണ ഒരു സോയ സോയയാണ്.
പോരാത്ത ഉപ്പ് നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കരിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടി ഇടാം. ഇത് ചെറിയ സോയ ആയതുകൊണ്ടാട്ടോ ഇങ്ങനെ നല്ലോണം വെന്തോള് വെന്തുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. മറ്റേ നിങ്ങൾ വലിയ സോയ വാങ്ങി ഉണ്ടാക്കുകയാണെങ്കിൽ ശരിക്ക് ബീഫൊക്കെ ഉണ്ടാക്കി നമ്മൾ കാണുന്ന പോലെ, ഞാൻ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളൂ, അതുപോലെയൊക്കെ ഉണ്ടാവും. ഇത് നല്ലോണം വരട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലോണം വരട്ടാം. ഞാൻ ഇങ്ങനെ ആക്കുന്നുള്ളൂ. നമ്മൾ കുറച്ച് കുരുമുളക് പൊടി അവസാനം ഇട്ട് കൊടുക്കുകയാണ്. ആദ്യമേ ഇട്ട് കൊടുത്താൽ അതിൻ്റെ മണം പോവും. പിന്നെ മുളക് പൊടിയും കുരുമുളകിൻ്റെ പൊടി ഇടുമ്പോൾ രണ്ടും കൂടി പാകത്തിന് എരിവാവാൻ വേണ്ടി സൂക്ഷിച്ചിടണം. അപ്പോൾ നല്ല മസാലയുടെ മണം വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സോയാ മസാല റെഡി ആയിട്ടുണ്ട്. നമുക്ക് വിളമ്പണ പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ സോയാ മസാലയുടെ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും അതുപോലെ ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. വേറെ വീഡിയോ ആയിട്ട് വരണവരെ ബൈ.